ഹലോ, നമസ്കാരം. എല്ലാവർക്കും ishaworld-ലേക്ക് സ്വാഗതം. നമുക്കൊരു ചിക്കൻ കറി ഉണ്ടാക്കിയാലോ? അതിനാവശ്യമായിട്ട് ഞാനിവിടെ ചിക്കൻ 2 കിലോ ചിക്കനാണ് എടുത്തിരിക്കുന്നത്. കഴുകി വൃത്തിയാക്കി അതിലേക്ക് മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും ഉപ്പും ഒരു ചെറുനാരങ്ങയുടെ അരമുറി എടുത്ത് അതിൽ നീരും എടുത്ത് ഞാനിവിടെ നന്നായി മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഞാൻ എപ്പോഴും ചിക്കൻ കറി ഉണ്ടാക്കുമ്പോൾ നന്നായി കഴുകിയെടുത്ത ശേഷം മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും ഉപ്പും എല്ലാം തിരുമ്മി ഒരു അരമണിക്കൂർ മുമ്പ് വെക്കാറുണ്ട്. അതുകൊണ്ട് അതിന് മുമ്പ് കഴുകിയെടുത്തുള്ള ഇത് എനിക്കെടുക്കാൻ പറ്റിയില്ല. ഞാൻ ഇത് നേരത്തെ തന്നെ ചെയ്ത് വെക്കാറുള്ളത് കൊണ്ട് നന്നായി കഷ്ണത്തിലേക്കൊക്കെ ഉപ്പും മുളകൊക്കെ പിടിക്കാൻ വേണ്ടി ഞാൻ എപ്പോഴും ഇങ്ങനെ തന്നെയാണ് ചെയ്യാറ്. അതുകൊണ്ട് നേരത്തെ കൂട്ടി ഞാൻ ചെയ്ത് വെച്ചു. ഇനി നമുക്ക് ചിക്കൻ കറിക്ക് ആവശ്യമായിട്ടുള്ള എന്തൊക്കെയാണ് വേണ്ടതെന്ന് നമുക്ക് നോക്കാം. വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക്, സവാള അരിഞ്ഞത്, അതുപോലെ കറിവേപ്പില, അതും ഞാനിവിടെ അരിഞ്ഞ് തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. നമുക്കൊരു ഇച്ചിരി കട്ടിയുള്ള ഒരു ഉരുളി എടുത്ത് ഉരുളിയിലേക്കാണ് ഞാനിന്ന് ചിക്കൻ കറി ഉണ്ടാക്കാൻ പോകുന്നത്. എപ്പോഴും നമ്മൾ എന്ത് കറി ഉണ്ടാക്കിയാലും ഇച്ചിരി കട്ടിയുള്ള പാത്രം കഴുകി വൃത്തിയാക്കിയെടുക്കാൻ പാടാണേലും ഇച്ചിരി കട്ടിയുള്ള ഒരു പാത്രത്തിലുണ്ടാക്കുവാണെങ്കിൽ നമുക്ക് ടേസ്റ്റൊക്കെ കൂടാനും എല്ലാം നല്ലത്. കാരണം സമയമെടുത്ത് പയ്യെ വേവുള്ളൂ. അപ്പോൾ സമയം നമ്മൾ എത്ര ഒരു കുക്കിങ്ങിന് നമ്മൾ എത്ര സമയം കൊടുത്ത് നല്ല രീതിയിൽ ഉണ്ടാക്കുന്നോ അത്രയും ടേസ്റ്റ് കൂടും. അപ്പോൾ ഞാനിവിടെ ഒരു കട്ടിയുള്ളൊരു പാത്രമാണ് എടുത്തത്, കാരണം ഉരുളിയാണ് എടുത്തിരിക്കുന്നത്. ഇപ്പം ഞാൻ 2 കിലോ ചിക്കൻ ഉള്ളൂ എങ്കിലും ഞാൻ ഈ ഉരുളി എടുക്കാൻ ചെറിയൊരു റീസണും കൂടിയുണ്ട്. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് വഴിയേ ഞാൻ കാണിച്ചു തരാം. നിങ്ങളെങ്ങനെയാണ് ചിക്കനും മീറ്റൊക്കെ ഉണ്ടാക്കാൻ നേരത്ത് കടുകിടാറുണ്ടോ എണ്ണയിൽ? ഞാൻ കടുകിടാറില്ല. ഞാൻ എണ്ണ നന്നായി ചൂടായി കഴിയുമ്പോൾ തന്നെ ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും കറിവേപ്പിലയും ഇട്ട് ജസ്റ്റ് ഒന്ന് ചൂടായി കഴിയുമ്പോൾ സബോള ഇട്ട് കൊടുത്ത് നന്നായി വരട്ടാറാണ് പതിവ്. ഞാൻ കടുകിടാറില്ല, കടുകും വറ്റൽമുളകും യൂസ് ചെയ്യാറില്ല. പിന്നെ ചിലപ്പോൾ ഒക്കെ തേങ്ങാക്കൊത്ത് ഇടാറുണ്ട്. ഇപ്പോൾ തേങ്ങാക്കൊത്തും ഇട്ടിട്ടില്ല. സബോള ചിക്കൻ കറിക്ക് വേണ്ടി വരട്ടുമ്പോൾ ഞാൻ ലേശം മഞ്ഞൾപ്പൊടിയും ഉപ്പും ഇട്ട് കൊടുക്കാറുണ്ട്. നമ്മൾ ഉപ്പൊക്കെ ഇടുമ്പോൾ ശ്രദ്ധിക്കണം സബോളയ്ക്ക് ഇടുമ്പോൾ, കാരണം നമ്മൾ ചിക്കനിൽ ഓൾറെഡി ഉപ്പിട്ടിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അതനുസരിച്ച് ഉപ്പിടാവുള്ളൂ.
പിന്നെ നമ്മുടെ കറി, എനിക്ക് അങ്ങനെ തീരെ വെള്ളം ടൈപ്പ് ഇരിക്കുന്ന കറി ഇഷ്ടമല്ല. അതുകൊണ്ട് ഇച്ചിരി കൊഴുപ്പുള്ള ടൈപ്പാണ് ഇഷ്ടം. അതുകൊണ്ട് ഞാൻ ഇവിടെ ഒരു വലിയ സ്പൂണിന് 2.25 സ്പൂണ് മല്ലിപ്പൊടിയും 3-3.5 സ്പൂൺ മീറ്റ് മസാലയും എടുത്തിട്ടുണ്ട്. ഞാൻ ചിക്കൻ കറിക്ക് കൂടുതലും ചിക്കൻ മസാല ഉപയോഗിക്കാറില്ല, മീറ്റ് മസാലയാണ് ഉപയോഗിക്കാറ്. അതും ഈസ്റ്റന്റെ മീറ്റ് മസാലയാണ് ഞാൻ ഉപയോഗിക്കാറ്. അത് ചെറുപ്പം മുതലേ വീട്ടിലുള്ള ഒരു ശീലം, അതിൽ നിന്ന് ഞാൻ ഇപ്പോഴും മാറിയിട്ടില്ല. ഇപ്പോഴും ഈസ്റ്റന്റെ തന്നെയാണ് ഉപയോഗിക്കാറ്. സബോള നന്നായി ഒരു ബ്രൗൺ ഷെയ്ഡ് വന്നു കഴിയുമ്പോൾ നമുക്ക് ഈ പൊടികളെല്ലാം ഇട്ട് കൊടുക്കാം. പൊടികളെല്ലാം ഇട്ട് കൊടുത്ത ശേഷം വേണമെങ്കിൽ ഒരു കുറച്ച് എണ്ണ ഒന്ന് ഒഴിച്ച് കൊടുത്തിട്ട് നമുക്ക് മൂടി വയ്ക്കാം. ഒരു 5 മിനിറ്റോളം നന്നായി മൂടി വെച്ച ശേഷം പേടിക്കൊന്നും വേണ്ട, നന്നായി നല്ല അടി നല്ല കട്ടിയുള്ള പാത്രമാണെങ്കിൽ അടി പിടിക്കുകയൊന്നും ചെയ്യില്ല. ഒരു 5 മിനിറ്റോളം മൂടി വെച്ച് ചെറിയ ഫ്ലെയിമിലിട്ട് മൂടി വയ്ക്കാം. ഇനി നമുക്ക് ഇതിലേക്ക് നമ്മൾ ആദ്യം തിരുമ്മി വെച്ചിരിക്കുന്ന ചിക്കൻ ഇട്ട് കൊടുക്കാം. ചിക്കനാണ് വെള്ളം ഒഴിക്കുമ്പോൾ വെള്ളം ഒത്തിരി ഇഷ്ടമുള്ളവർക്ക് അതിനനുസരിച്ച് വെള്ളം എടുക്കാം. അല്ലെങ്കിൽ ചിക്കന് ഓൾറെഡി നമ്മൾ എത്ര തിരുമ്മി വെള്ളം കളഞ്ഞ് വെച്ചാലും വെള്ളം ഉണ്ടാവും ഉപ്പൊക്കെ ഇട്ട് കഴിയുമ്പോൾ. അപ്പോൾ അതുകൊണ്ട് ആവശ്യത്തിന് വെള്ളവും ചേർത്ത് കൊടുക്കാം. നമുക്ക് ചിക്കനിലേക്ക് മസാലയൊക്കെ നന്നായി പിടിച്ച് കഴിഞ്ഞ ശേഷം ഇപ്പം ഞാൻ ചിക്കനിലേക്ക് മസാലയൊക്കെ നന്നായി പിടിക്കാൻ വേണ്ടി ഒരു 2 മിനിറ്റ് കൂടി മൂടി വെക്കുകയാണ് ചെയ്യാറ്. അതിന് ശേഷമാണ് ഞാൻ വെള്ളമൊക്കെ ഒഴിച്ച് കൊടുക്കാറുള്ളൂ. ചിക്കനിലേക്ക് നന്നായി മസാല പിടിക്കാൻ വേണ്ടി ഞാൻ ആ മസാലയിലേക്ക് ചിക്കൻ ഇട്ട ശേഷം നന്നായി 5 മിനിറ്റ് മൂടി വെക്കുകയാണ് ചെയ്യുന്നത്. ഒരു 5 മിനിറ്റ് ഇങ്ങനെ തന്നെ മൂടി വെച്ച ശേഷം നമുക്ക് മൂടി തുറന്ന് അതിന് ശേഷം നമുക്ക് വെള്ളം ഒഴിച്ച്, അതും ഞാൻ ഒഴിക്കുന്ന വെള്ളം ഇനി പച്ചവെള്ളമല്ല, ചൂടുവെള്ളം ഉണ്ടാവുമല്ലോ നമ്മുടെ വീട്ടിൽ, ചൂടുവെള്ളമാണ് ഒഴിച്ച് കൊടുക്കാറ്. ഇത് നന്നായി ചിക്കനിലേക്ക് മസാലയൊക്കെ പിടിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കാം ആവശ്യത്തിന്.
എനിക്കങ്ങനെ ചിക്കൻ കറിക്ക് ഒത്തിരി വെള്ളം ഇഷ്ടമല്ല. അപ്പം അതുകൊണ്ട് തന്നെ കുറച്ച് ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് കൊടുത്ത് ഇപ്പോഴാണ് ഞാൻ ഒന്ന് ഫ്ലെയിം കൂട്ടിയത്. ഇത്രയും നേരം ചെറിയ ഫ്ലെയിമിലായിരുന്നു. ഇനിയിപ്പോൾ ഏകദേശം നമ്മുടെ ചിക്കൻ കറി തിളയൊക്കെ വന്ന് നന്നായി സെറ്റായിട്ടുണ്ട്. നമുക്കൊന്ന് തുറന്ന് നോക്കാം. കണ്ടോ, ചിക്കനൊക്കെ വെന്തോന്ന് നമുക്കൊന്ന് ജസ്റ്റ് നോക്കാം. ചിക്കൻ കറിക്ക് നമ്മൾ കൂടുതൽ വെള്ളം ഒഴിച്ചാലും ചിക്കനിലേക്ക് വെന്ത് കഴിയുമ്പോഴത്തേക്കും കുറച്ച് വെള്ളമാകും. അപ്പം അതിനനുസരിച്ച് വെള്ളം നമുക്ക് ഒഴിച്ചു കൊടുത്താൽ മതി. കണ്ടോ, ചിക്കനൊക്കെ നന്നായി വെന്തിട്ടുണ്ട്. നമ്മുടെ ചിക്കൻ കറി നന്നായി വെന്ത് സെറ്റായിട്ടുണ്ട്. നല്ല ടേസ്റ്റൊക്കെ ഉണ്ട്. ഞാൻ ടേസ്റ്റൊക്കെ നോക്കിയായിരുന്നു. ഇനി നമുക്ക് സാധാരണ കേസിൽ ഗ്യാസ് ഓഫ് ചെയ്യാം. പക്ഷെ ഞാൻ ഗ്യാസ് ഓഫ് ചെയ്യുന്നില്ല. ഫ്ലെയിം കുറച്ചിട്ടിട്ട് ഇതിൽ നിന്നും പകുതി ചിക്കൻ എടുത്ത് മാറ്റുകയാണ് വേറൊരു പാത്രത്തിലേക്ക്. പകുതി കൂടുതൽ ചിക്കൻ കറി എന്തിനാണ് ഈ ഉരുളിയിൽ നിന്ന് മാറ്റുന്നതെന്ന് ചിന്തിക്കേണ്ട. ഞാൻ നേരത്തെ തന്നെ പറഞ്ഞായിരുന്നല്ലോ ഈ ഉരുളി എടുക്കാനൊരു റീസൺ ഉണ്ട് എന്ന്. എൻ്റെ ഇളയ മോള് ഒരു ബിരിയാണി ലവറാണ്. അവൾക്ക് വേണ്ടി ഈ ചിക്കൻ കറികളുടെ ഈ ഉരുളിയിലേക്ക് ഞാൻ നേരത്തെ തന്നെ ബിരിയാണി റൈസ് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അതിട്ട് കൊടുക്കുവാണ്. ഇതിൽ നിന്ന് പകുതി കറി മാറ്റി വെച്ച ശേഷമാണ് ഞാൻ ബിരിയാണി റൈസ് ഇതിലേക്ക് ഇടുന്നത്. 1 കിലോയോളം വരുന്ന ബിരിയാണി റൈസാണ് ഞാൻ വേവിച്ച് വെച്ചിരിക്കുന്നത്. നല്ലൊരു വ്യാസമുള്ളൊരു പാത്രത്തിലേക്ക് നന്നായി കഴുകിയെടുത്ത് ബിരിയാണി റൈസ് ഇട്ട് കൊടുക്കുകയാണ് ചെയ്തത്. ബിരിയാണി റൈസ് നല്ല വ്യാസമുള്ളൊരു പാത്രത്തിലേക്ക് ധാരാളം വെള്ളം ഒഴിച്ച് അതിലേക്ക് നെയ്യും ഒരു മുറി നാരങ്ങയും പിന്നെ കറുകപ്പട്ട, ഗ്രാമ്പു, ഏലക്ക, പെരിഞ്ചീരകം ഇത്ര ഇട്ട് കൊടുത്താണ് ഞാൻ അരി ബിരിയാണി റൈസ് വേവിച്ചെടുത്തിരിക്കുന്നത്. അത് വാർത്തെടുക്കുകയാണ് ഞാൻ ചെയ്തത്. അതിനുശേഷം അത് മാറ്റി വെച്ചിരുന്നു. അത് ഞാൻ ഈ ചിക്കൻ കറിയിലേക്ക് ആഡ് ചെയ്യുകയാണ് ചെയ്യുന്നത്. ചിക്കൻ കറി ഉണ്ടാക്കാൻ തുടങ്ങുന്നതിന് മുമ്പ് തന്നെ ഞാൻ സബോളയും കാഷ്യൂനട്ട്, മുന്തിരി, കറുകപ്പട്ട, പെരിഞ്ചീരകം, ഏലക്ക, കറുകപ്പട്ട, ഗ്രാമ്പു എല്ലാം ഞാൻ വറുത്ത് കോരി വെച്ചിരുന്നു. ഈ ഉരുളിയിലേക്ക് ചോറ് ആഡ് ചെയ്ത ശേഷം മേളിലെല്ലാം ഞാൻ വിതറി കൊടുത്തു. അതിനുശേഷം 5 മിനിറ്റ് ഞാൻ അടച്ചു വെച്ചു. അതിന് 5 മിനിറ്റ് കഴിഞ്ഞപ്പോൾ ഞാൻ മൂടിയെടുത്ത് മാറ്റിയപ്പോൾ നമ്മുടെ ബിരിയാണി റെഡി ആയിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് ചിക്കൻ കറിയുടെ ഒപ്പം തന്നെ ബിരിയാണിയും കൂടി കഴിക്കാം. അപ്പോൾ വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. Bye bye, take care.